എല്ലാവർക്കും നമസ്തേ. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ രാജ്യത്ത് നീറിപ്പോഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മതം മാറ്റ ലോബിക്കെതിരായിട്ട് സ്വാഭിമാന ഹിന്ദു സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ. അതായത് സുവിശേഷ പ്രചരണം അല്ലെ സേവന പ്രവർത്തനം എന്ന പേരിൽ രാജ്യത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഇടയ്ക്ക് കടന്നു കയറി അവർക്ക് താൽക്കാലികമായി എന്തെങ്കിലും ഒരു, നമുക്ക് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ നക്കാപ്പിച്ച എന്തെങ്കിലും കൊടുത്ത് പ്രലോഭിപ്പിച്ച് അവരെ ക്രിസ്തീയവൽക്കരിക്കുന്ന നടപടികൾ ഇപ്പോൾ ഹിന്ദു സംഘടനാ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം അതിന് ഭീഷണിയായിരിക്കുന്ന സാഹചര്യം ആണിന്ന് രാജ്യത്തുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സഭകൾ ആകമാനം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ ഈ കത്തോലിക്ക സഭയുടെ ബിഷപ്പന്മാരുടെ കൂട്ടായ്മ സംഘടന വളരെ നിശ്ചിതമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും രംഗത്ത് വന്നിരുന്നു. ഛത്തീസ്ഗഡിൽ 10-12 ദിവസം മുമ്പ് സംഭവം ഉണ്ടായി, 2 കന്യാസ്ത്രീകൾ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിൽ നിന്ന് പാഠം പഠിക്കാതെ അതെന്തുകൊണ്ടാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ള വസ്തുത അങ്ങോട്ട് മറച്ചു വെച്ചുകൊണ്ട് ഇവർ വളരെ നിശിതമായ രീതിയിലാണ് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും എല്ലാം രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ തന്നെയാണെന്ന് തോന്നുന്നു, വാർത്താ മാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്, തൃശ്ശൂരുകാരനൊരു ബിഷപ്പ് മാർ മിലിത്തിയോസ് സുരേഷ് ഗോപിക്കെതിരെ പോസ്റ്റ് ഇട്ടതായിട്ട് ഒരു വാർത്ത കണ്ടു. അദ്ദേഹം ആ പോസ്റ്റിൽ പറയുന്നത് സുരേഷ് ഗോപിയെ കാണാനില്ലെന്നും, അവർ ജയിപ്പിച്ചു വിട്ട സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന്, തൃശ്ശൂരുകാർ ജയിപ്പിച്ചു വിട്ട് അത് കാണാനില്ലെന്നുള്ള കാര്യം പോലീസിൽ അറിയിക്കണമായിരിക്കും എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് അങ്ങേര് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തെന്ന് കൊണ്ടെന്നാൽ ഈ മെത്രാൻ വിചാരിച്ചത് ഈ ഹിന്ദുക്കൾക്കിടയിൽ നടത്തുന്ന ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ അവിടുത്തെ ഹിന്ദു വിഭാഗം തടയുമ്പോൾ ഇവർക്ക് അനുകൂലമായി ഈ ഹിന്ദു സംഘടനകൾക്കെതിരെ സുരേഷ് ഗോപി ചന്ദ്രഹാസമിളക്കും എന്നുള്ള ഒരു മൂഢ വിശ്വാസത്തിലായിരുന്നു ഈ മെത്രാൻ ഇതുവരെ കഴിഞ്ഞിരുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ മിലിത്തിയോസ് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
സുരേഷ് ഗോപിയല്ല, നരേന്ദ്രമോദിയല്ല, ആര് വിചാരിച്ചാലും ഇതുപോലുള്ള നിങ്ങൾ ഹിന്ദു സംസ്കാരത്തിനെതിരെ നടത്തുന്ന കടന്നുകയറ്റം, അതിനെ തടയുന്നവരെ എതിർക്കാൻ കഴിയില്ല എന്നുള്ളത് ചിന്തിക്കുക. കാരണം ഇവരെല്ലാം ഈ ഒരു പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഭാരതീയ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് ആ ഒരു സംസ്കാരത്തിനെതിരെ ഏതൊരു കോണിൽ നിന്ന് കടന്നുകയറ്റം ഉണ്ടായാലും അതിക്രമം ഉണ്ടായാലും അതിനെ ചെറുക്കാൻ മുന്നിൽ നിൽക്കേണ്ടവരാണ് ഇവരൊക്കെ എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അവർ നിങ്ങളെ ആരെയും ദ്രോഹിക്കാൻ വരുന്നില്ല. നിങ്ങൾ സമാധാനമായിട്ട് ജീവിക്കുകയാണ്, അല്ലെ ഈ ഭാരതീയ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നവരുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ആരും നിങ്ങൾക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലെന്നുള്ള കാര്യം നിങ്ങൾക്കും ബോധ്യമുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു വിശാല മനസ്ഥിതിയെ മുതലെടുത്തുകൊണ്ട് അവരുടെ ഇടയിലോട്ട് കടന്നു കയറി അവരിൽ നിങ്ങളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾക്കെല്ലാം ഉള്ള ഏക കാരണമെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം യഥേഷ്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ വത്തിക്കാൻ്റെ ഭാഗമാണ്. ആ വത്തിക്കാനൊരു നയമുണ്ട്, ലോകം മൊത്തവും സുവിശേഷവൽക്കരിക്കുക. പ്രത്യേകമായിട്ട് അവർ നോട്ടം ഇട്ട് വെച്ചിരിക്കുന്നത് ഭാരതം എന്ന ഈ ഒരു പ്രദേശത്തെയാണ്. കാരണം ഭാരതത്തിൻ്റെ ആ സംസ്കാരത്തെ, ആ പൈതൃകത്തെ നിങ്ങൾക്ക് ഇതുവരെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് നശിപ്പിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലക്ഷ്യം നിറവേറൂ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതിനായിട്ട് ഹിന്ദുക്കളുടെ പേരുള്ള പലരെ നിങ്ങൾ രംഗത്തിറക്കിയിട്ടുള്ള കാര്യവും അറിയാം. ഒരു അനിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു അയാളെ കിഴങ്ങൻ തന്നെ വിളിക്കേണ്ടി വരും. കിഴങ്ങൻ ഒരു വീഡിയോയിൽ പറയുന്നു, ഇന്ത്യയിലെ ഈ ഹിന്ദു സംസ്കാരത്തിന് ഈ പറയുന്ന പോലുള്ള പ്രാചീന സ്വഭാവമൊന്നുമില്ല, അത്ര പുരാതനമല്ല, അടുത്ത കാലത്തുണ്ടായതാണെന്നൊക്കെ പറഞ്ഞ് ഒരു ക്രിസ്ത്യൻ വേദിയിൽ വെച്ച് അയാളെ വിലക്കെടുത്തു കൊണ്ടുവന്ന് ഹിന്ദു സംസ്കാരത്തിനെതിരെ സംസാരിപ്പിക്കുന്നത് ഞാൻ കേട്ടതാണ്. യൂട്യൂബിലൊക്കെ അതുണ്ട്, അനിലയ്യപ്പൻ സംസാരിക്കുന്നത്. ഇതേപോലുള്ളവരെയൊക്കെ മുന്നിൽ നിർത്തി, ശിഖണ്ഡികളെ ഒക്കെ മുന്നിൽ നിർത്താമല്ലോ. ഈ മാന്യന്മാരന്നേരം അവർക്കെതിരെ പോരാടത്തില്ല. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങൾ ആ ഒരു നയം സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരം കിഴങ്ങന്മാരെയും ഇത്തരം എന്തോ പറയുന്നേ വിഡ്ഢികളെയും മുന്നിൽ നിർത്തി ഹിന്ദു സമൂഹത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ പല വേദങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ അങ്ങോട്ട് അടിച്ചു മാറ്റിയിട്ടത് നിങ്ങളുടേതാണെന്ന് പറഞ്ഞാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹിന്ദു ദൈവങ്ങളുടെ രീതിയിൽ തന്നെ ക്രിസ്ത്യൻ ദേവന്മാരെ അനുകരിച്ച് പിന്നെ അവതരിപ്പിച്ചും അതേപോലെ ചിത്രങ്ങൾ വരച്ചും ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങുകൾ പോലെ അവിടെ നിങ്ങൾ ഇത്തരം ആരാധനാലയങ്ങൾ ഉണ്ടാക്കി അവിടെ ഇതൊക്കെ പ്രാവർത്തികമാക്കിയൊക്കെ ഹിന്ദുക്കളെ പറ്റിച്ചും കബളിപ്പിച്ചും ഒക്കെ ആണല്ലോ പലയിടത്തും മതപരിവർത്തനം നടത്തുന്നത്. സാധാരണക്കാരനായിട്ടുള്ള ഒരു ആദിവാസി സ്വാഭാവികമായിട്ടും അതിൽ പെട്ടുപോകും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ വളഞ്ഞ വഴിയിൽ കൂടി ഈ സുവിശേഷവൽക്കരണം നടത്തുമ്പോൾ അതിനെതിരെ സ്വാഭിമാനികളായിട്ടുള്ള ഭാരതീയർ പ്രവർത്തിക്കുന്നത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ്, ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെയുള്ളവരെ തടയണം എന്ന് നിങ്ങൾ സുരേഷ് ഗോപിയോടല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞാൽ പോലും ഇത് നടക്കുന്ന കാര്യം അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം തുടരുന്നതിന് ഒരു ഹിന്ദുവിനും എതിർപ്പില്ല. നിങ്ങളുടെ വിശ്വാസം അതാണെങ്കിൽ നിങ്ങളെ അത് രക്ഷിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ചിന്ത. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുന്നതോടൊപ്പം മറ്റു ഞങ്ങളുടെ വിശ്വാസത്തിനെതിരെ കൈ കടത്തണം, അതിനെ നശിപ്പിക്കണം എന്നുള്ള ആ ഒരു ചിന്ത തെറ്റാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ കുറച്ച് അയൽവാസികളുമായിട്ട് ചേർന്ന് സഹകരിച്ച് ഒരു നാട്ടിൽ ജീവിക്കുന്നു. നമ്മളുടെ ചിന്ത അയൽവാസിയല്ലേ, അവനും നമ്മളെപ്പോലെ നല്ല രീതിയിൽ ജീവിക്കട്ടെ, അവനും അവൻ്റെ കുടുംബം നോക്കി അവൻ്റെ കുഞ്ഞുകുട്ടി പരാധീനമായിട്ട് നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് വേണ്ട രീതിയിൽ അവനുമായിട്ട് നമ്മൾ സഹകരിക്കുന്നുണ്ട്. ഇവനെന്താണ് ചെയ്യുന്നത്? ചിരിച്ചുകൊണ്ട് നമ്മളോടൊപ്പം സ്നേഹം ഭാവിച്ച് നമ്മളോടൊപ്പം കൂടിയിട്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി നമ്മുടെ പാരമ്പര്യത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അതിനെ കുറ്റപ്പെടുത്തി നമ്മുടെ കുടുംബത്തിലുള്ള ചില അംഗങ്ങളെ അങ്ങോട്ടും അവൻ്റെ കുടുംബത്തിലോട്ട് പിടിച്ചു മാറ്റിയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അതേ അവസ്ഥയും സാഹചര്യവുമാണ് ഈ സുവിശേഷകർ വടക്കേ ഇന്ത്യയിൽ പോയി കാണിച്ചു കൂട്ടുന്നത്.
ഹൈന്ദവ ദൈവങ്ങളെ കുറ്റം പറഞ്ഞും ഹൈന്ദവ ദൈവങ്ങൾ വെറും മോശക്കാരാണെന്നും ഈ പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കും. എന്നിട്ട് വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും മഹേശ്വരൻ്റെ എല്ലാവരുടെയും ചിത്രത്തിന് സമാനമായി യേശുദേവനെ വരച്ച് ചേർത്ത് യേശുക്രിസ്തുവിനെ വരച്ച് അവതരിപ്പിച്ച് ഇവര് ഈ പ്രലോഭനത്തിൽ കൂടി മതം മാറ്റുന്നത് കൂടാതെ തന്നെയാണ്, ചില ഈ നക്കാപ്പിച്ചകൾ കൊടുത്ത് മാറ്റുന്നത് കൂടാതെയാണ് ഇതേ രീതിയിലും അവർ അവരുടെ യേശുക്രിസ്തുവിനെ അവതരിപ്പിച്ചിട്ട് ആളുകളെ മതം മാറ്റാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ളതിലാണ് കുറേയേറെ ആൾക്കാർ വീണ് പോയിട്ടുള്ളതും. അവരോട് പറയുന്നത് നിങ്ങളുടെ കൃഷ്ണൻ തന്നെയാണിതല്ലേ, ശ്രീരാമൻ തന്നെയാണിതല്ലേ, ശിവൻ തന്നെയാണിത്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് മൂർത്തികൾ. നമ്മുടെ ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെന്ന് പറയുന്നതിലോട്ടാണ് ഈ മൂന്ന് മൂർത്തികളാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഇത് കേൾക്കുന്ന സാധാരണക്കാരൻ, വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവൻ എന്ത് വിചാരിക്കും? ഓ ശരിയാണല്ലോ, നമ്മുടെ ത്രിമൂർത്തികൾ അവർ തന്നെയാണ് ഇവര്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് അവരെ വിളിച്ചാലും നമ്മുടെ ത്രിമൂർത്തികളെ വിളിക്കുന്നതിന് തുല്യമാണ്. ഇവരുടെ കൂടെ കൂടി നമ്മുടെ ത്രിമൂർത്തികളെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാശ് കിട്ടും, അല്ലെ കുറച്ച് തുണി കിട്ടും, അല്ലെ കുറച്ച് പാൽപ്പൊടി കിട്ടും, അല്ലെ എന്തുവാ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ഒരു രീതിയിൽ ഇവരുടെ കൂടെ പ്രവർത്തിച്ചു പോകുന്നു. കുറെ കഴിയുമ്പോൾ ഇതങ്ങ് സ്ഥിരമായിട്ട് മയക്കുമരുന്നിന് മദ്യത്തിനും നമ്മൾ അടിമയാകുന്നേരോട്ട് ഇവരുടെ വലയിലങ്ങോട്ട് പിന്നെ അടിമയായി വീണ് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലോട്ടാണ് പലരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരിത്രയും പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതിനുള്ള നടപടികളാണ് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞത് കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ ഈ ഹിന്ദു സമൂഹത്തിൽ നിന്ന്, ഈ പാവപ്പെട്ട വിഭാഗങ്ങളിൽ നിന്ന്, ആദിവാസികളിൽ നിന്ന് എത്ര പേർ ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കണക്കെടുപ്പ് നടത്തി ഈ പ്രലോഭിപ്പിക്കപ്പെട്ടും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടും മതം മാറി അങ്ങോട്ട് പോയ ആ ആൾക്കാരെ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനമാണ് കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ നടത്തേണ്ടതും. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കളും മന്ത്രിമാരുമായിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് സർക്കാരിൽ ഈ ആവശ്യം ഉന്നയിച്ച് അത് നടപ്പാക്കുകയാണ് ശരിയായിട്ട് വേണ്ടത്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ മെത്രാന്മാരും അല്ലെങ്കിൽ ഈ പാസ്റ്റർമാരും ഈ സുവിശേഷകർ, മതപരിവർത്തന ലോബിയുമെല്ലാം എപ്പോഴും ഇതേ രീതിയിൽ ചെലച്ച് ബഹളം വെച്ച് രാജ്യത്ത് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ഭരണകർത്താക്കൾ, ഭാരതം ഭരിക്കുന്നവർ നമ്മൾ തിരിച്ചറിയേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ഒരു നമ്മുടെ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം പ്രവർത്തിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടല്ല, ചില വിഭാഗങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ടും ഹിന്ദുവിനെതിരായിട്ടുമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ശബരിമല ഒരു മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ വിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്ന അദ്ദേഹം ഹിന്ദുക്കൾക്ക് ഒരു പണി കൊടുക്കാൻ എവിടെ കിട്ടിയാലും കൊടുക്കണമെന്ന് പറയാൻ നടക്കുന്ന ഒരു കക്ഷിയാണ് ഈ മനോജ് എബ്രഹാം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പോലീസിനെ വിട്ട് ശബരിമലയിലെ പിണറായി വിജയൻ അവിടുത്തെ ആചാരങ്ങളെ തകർക്കാനും ശബരിമലയെ തന്നെ തകർക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഈ വിശ്വാസികൾ സമാധാനപരമായിട്ട് നിലവിളക്കും കൊളുത്തി പടവും വെച്ച് നാമം ചോദിച്ച് പ്രതിഷേധിച്ചപ്പോൾ ആ സമാധാനമായി പ്രതിഷേധിച്ചവരെ അടിച്ചൊതുക്കാൻ പോലീസിനെ അയച്ച ആ പിണറായി വിജയൻ്റെ ഒരു പ്രസ്താവന ഇന്നലെ കണ്ടു TV കൂടെ. ഇത് മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും ഒക്കെ പറഞ്ഞാണ് അദ്ദേഹം ഇത് ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുക, ഇവരാരും നമ്മളോടൊപ്പം ഹിന്ദുക്കളോടൊപ്പം കാണുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത്തരക്കാരെ നമ്മുടെ ഭരണസാരഥ്യത്തിൽ എത്താതിരിക്കാനുള്ള, ഇത്തരക്കാർ ഭരണത്തിലെത്താതിരിക്കാനുള്ള പ്രവർത്തനങ്ങളും ചിട്ടയായ പ്രവർത്തനങ്ങളും എല്ലാ യാഥാർത്ഥ്യബോധവും ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ഭാരതത്തിന് ഇത് ഉണ്ടാകേണ്ടത്, പ്രത്യേകിച്ച് കേരളത്തിനുണ്ടാകേണ്ടത് എന്നുള്ള കാര്യം നാം ആരും മറന്നുകൂടാ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.